ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഇഫ്താർ ഇഷ്ക് തിരൂർ വേൾഡ് ഇസ്മായിൽ കൂട്ടായ്മ കേരള സംസ്ഥാന കമ്മിറ്റി നിർധനരായ ഇസ്മായിൽമാർക്കുള്ള റംസാൻ കിറ്റ് വിതരണം ചെയ്തു. ഇസ്മായിൽ എന്ന പേരുള്ളവരുടെ കൂട്ടായ്മയായ വേൾഡ് ഇസ്മായിൽ കൂട്ടായ്മ രണ്ടായിരത്തി പത്തൊൻപതിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. ഇസ്മായിൽ എന്ന പേരുള്ളവരുടെ സർവോന്മുഖമായ പ്രവർത്തനങ്ങൾ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ഇസ്മായിൽ കൂട്ടായ്മയുടെ എട്ട് ജില്ലകൾക്കുള്ള കിറ്റ് വിതരണം തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ നടന്ന ചടങ്ങിൽ വിതരണം ചെയ്തു. ഇഫ്താർ ഇഷ്ക് എന്ന് നാമകരണം ചെയ്ത പരിപാടി സംസ്ഥാന പ്രസിഡന്റ് ഇസ്മായിൽ അമ്പാട്ടിന്റെ അധ്യക്ഷതയിൽ കൂട്ടായ്മ സ്ഥാപകൻ ഇസ്മായിൽ അരക്കുംപറമ്പ് ഉദ്ഘാടനം ചെയ്തു. ജില്ലകൾക്കുള്ള കിറ്റ് വിതരണം സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇസ്മായിൽ മുതുക്കുറ്റി, സംസ്ഥാന ട്രഷറർ ഇസ്മായിൽ പുല്ലൂർ എന്നിവർ ചേർന്ന് നടത്തി. ചടങ്ങിൽ ഇസ്മായിൽ കാവന്നൂർ, ഇസ്മായിൽ വേങ്ങര, ഇസ്മായിൽ പുറത്തൂർ, ഇസ്മായിൽ നിസാമി, ഇസ്മായിൽ കടപ്പുറം, ഇസ്മായിൽ പാറക്കടവ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഇസ്മായിൽ കൂട്ടായ്മയുടെ തൃശൂർ ജില്ലാ സംഗമം ഏപ്രിൽ പതിമൂന്ന് ഞായറാഴ്ച ചാവക്കാട് വെച്ച് നടക്കുന്നതാണ്.
നമ്മുടെ ഇസ്മായിൽ കൂട്ടായ്മ തുടങ്ങി വെച്ചിട്ട് ഒരുപാട് വർഷങ്ങളായി. വളരെ സന്തോഷം. ഇതുപോലെ പല ഭാഗത്തു നിന്നും വരുന്ന ഇസ്മായിൽമാർ ഒന്നിച്ച് പല ജില്ലകളിൽ നിന്നും വ്യത്യസ്തമായി പല ജോലികളിലും ഏർപ്പെടുന്ന ഇസ്മായിൽമാർ ഒന്നിച്ച് ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഒരുപാട് ചാരിറ്റി ചെയ്യാനും നന്മ നിറഞ്ഞ ഒരുപാട് വ്യക്തികൾക്ക് കൈത്താങ്ങാകുവാനും നമ്മുടെ പേരിൽ നിക്ഷിപ്തമായ കുറെ ആൾക്കാരെ കൊണ്ട് പറ്റുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല.
കൂട്ടായ്മ രൂപീകരിച്ചതിന് ശേഷമുള്ള മൂന്നാമത്തെ റമദാൻ റിലീഫ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. കൂട്ടായ്മ വളരുകയാണ്. നമ്മൾ കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതലായി നമ്മൾ എന്താണ് ഈ കൂട്ടായ്മ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ആ ഒരു തലത്തിലേക്ക് നമ്മൾ നീങ്ങാൻ പോവുകയാണ്. നമ്മുടെ രജിസ്ട്രേഷൻ്റെ പരിപാടി തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാ ചുമതലയും നമ്മുടെ സംസ്ഥാന ട്രഷറർ പുല്ലൂര് നിർവഹിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അത് ഫൈനൽ സ്റ്റേജിലാണുള്ളത്. നമ്മൾ ബൗലോ അംഗീകരിച്ച്, സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ചു, അത് രജിസ്ട്രേഷന് കൊടുത്തിട്ടുണ്ട്.
ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ ഇതിൻ്റെ സ്ഥാപകനും മുൻ പ്രസിഡന്റുമായ അരക്കുപറമ്പാണ്. റമദാൻ ഇഷ്ക് റിലീഫുമായി ബന്ധപ്പെട്ടാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത്. ഇവിടെ പല ഭാഗത്തു നിന്നും, പല നമ്മുടെ സംസ്ഥാനത്തിലെ പല ജില്ലയിൽ നിന്നും ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, തൃശ്ശൂർ, വയനാട്, മലപ്പുറം ജില്ലയിൽ നിന്നും.
അതിലൊക്കെ ഓരോ ആളുകളെയാണ് നമ്മൾ ക്ഷണിച്ചിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ നിന്ന് കിറ്റ് ഏറ്റുവാങ്ങാൻ കുറച്ച് ആളുകളെ നമ്മൾ ക്ഷണിച്ചു. ഏതായാലും അൽഹംദുലില്ലാഹ് വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. കാരണം നിങ്ങൾക്കറിയാം, ഇത് നമ്മൾ റമദാന്റെ മുന്നേ തീരുമാനിച്ചൊരു തീരുമാനമാണ്. എല്ലാ റമദാൻ മാസവും നമ്മൾ കിറ്റ് കൊടുക്കാറുണ്ടെങ്കിലും ഈ മാസം നമ്മൾ തിരൂര് കൂടിയ സംസ്ഥാന ഭാരവാഹി ആ മീറ്റിങ്ങിൽ നമ്മൾ തീരുമാനിച്ചതായിരുന്നു റമദാൻ ഒരു പത്താവുമ്പോഴെങ്കിലും കൊടുക്കണം എന്നുള്ളത്. നമുക്കതിന് സാധിച്ചില്ല. സാധിക്കാത്തതിൻ്റെ കാരണം നിങ്ങൾക്കറിയാമല്ലോ. ഏകദേശം മൂവായിരം മൂവായിരത്തഞ്ഞൂറ് ആളുകൾ നമ്മുടെ ഈ കൂട്ടായ്മയിലുണ്ടെങ്കിലും ഇപ്പോഴും സഹകരിക്കുന്നത് ഒരു മുന്നൂറ് മുന്നൂറ്റൻപത് ആളുകളാണ്. മറ്റുള്ളവരൊക്കെ ഗാലറിയിൽ നിന്നിട്ട് കളി കാണുകയാണ്. നമ്മൾ എന്താവും ഈ കൂട്ടായ്മ ചിലപ്പോൾ മുന്നോട്ട് പോവോ, നമ്മളെന്തെങ്കിലും ഒരു ആവശ്യം ചോദിച്ചാൽ ചില ആളുകൾക്ക് മടിയാണ്. ഒരു പത്ത് രൂപ തര തരാൻ പോലും ആളുകൾ മടിക്കുകയാണ്. അതെന്താണെന്ന് അറിയില്ല. ഇൻഷാല്ല അവർക്കൊക്കെ ഒരു മറുപടിയായിട്ട് ഇൻഷാല്ല നമ്മൾ ഈ രജിസ്ട്രേഷൻ പൂർത്തിയാകുന്നതോട് കൂടി ഇൻഷാല്ല അവരൊക്കെ തിരിച്ചു വരും എന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. നമ്മളെ കൂട്ടത്തിലുള്ള ഒരുപാട് ആളുകളെ നമ്മൾ സഹായിക്കുന്നുണ്ട്. അത് സംഖ്യ നമ്മൾ പറയുന്നില്ല, സംഖ്യന്റെ അല്ല നമ്മളെ ഈ സഹായം. നമ്മൾ ചിലപ്പോൾ ഒരു ഫോൺ കോൾ ചെയ്തിട്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ ആ ബുദ്ധിമുട്ടുള്ള ആളുകളെ നമ്മൾ സഹായിക്കുന്നുണ്ട്. എനിക്കൊക്കെ നിരന്തരം ഫോൺ കോളുകൾ വരാറുണ്ട്.
റമദാനാണ്. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട അവസാനത്തെ പത്തില് ദാനധർമ്മങ്ങളും ഒരുപാട് പുണ്യപ്രവൃത്തികളൊക്കെ ചെയ്യേണ്ട സമയമാണ്. എങ്കിലും നമ്മളിപ്പോൾ ചെയ്യുന്നതും അതുപോലുള്ളൊരു പ്രവൃത്തിയാണ് എന്നുള്ളത് ഒരു ഇബാദത്തായിട്ട് പടച്ചോൻ സ്വീകരിക്കും എന്നുള്ളത് കൊണ്ട് കുറച്ച് സമയം ഇതിനു വേണ്ടിയിട്ട് ചെലവഴിക്കുന്നതിൽ പ്രയാസമില്ല എന്ന് മനസ്സിലാക്കുന്നു. നമ്മൾ കഴിഞ്ഞ ഒരു രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഈ ഇസ്മായിൽ കൂട്ടായ്മക്ക് തുടക്കം കുറിക്കാൻ എനിക്ക് കഴിഞ്ഞു എന്നതിൻ്റെ ഒരു സന്തോഷം, അതിൻ്റെ സന്തോഷം ഏറ്റവും വലുതെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ഓരോ പുണ്യപ്രവൃത്തികൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഓരോരുത്തരെയും പോക്കറ്റിലുള്ള പത്ത് രൂപ നമ്മുടെ ഈ കൂട്ടായ്മയിൽ വന്നുകൊണ്ട് അത് വലിയ ഇപ്പൊ പറഞ്ഞ പോലുള്ളൊരു രണ്ട് ലക്ഷത്തി ചില്ലാനം അല്ലെങ്കിൽ അതിലേറെ ഉള്ള ഫണ്ടായിട്ട് വലിയൊരു കൂട്ടായിട്ട് മാറിയിട്ട് ഇങ്ങനെയുള്ള സൽപ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അതിൻ്റെ ചെറിയൊരു അംശം എൻ്റെ മരണം വരെ ഈ കൂട്ടായ്മ നിലനിൽക്കുകയാണെങ്കിൽ എനിക്ക് ഒരു ചെറിയ അംശം പടച്ചോനിങ്ങനെ ആ ഇതിൽ തരുമെന്ന് വിശ്വസിക്കുന്ന ആളാണ്. എന്നും നിലനിന്നുകൊണ്ട് നല്ല സൽപ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും ഒറ്റക്കെട്ടായി നിന്ന് ചെയ്യാൻ കഴിയട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് ഇതിൻ്റെ ഈ നമ്മൾ ചെയ്യുന്ന ഓരോ പുണ്യപ്രവൃത്തിയുടെയും ഓരോ അംശമെങ്കിലും അവരെ ഖബറിലേക്ക് എത്തിപ്പെട്ട ഈ ഉള്ളവന്റെ ബാപ്പ, അതുപോലെ നമ്മൾ ഓരോരുത്തരുടെയും പല ആളുകളും മരണപ്പെട്ടു പോയിട്ടുണ്ടാവും. പ്രതിഫലം അവർക്കും ഇതിന്റെ നമ്മളിൽ
ഒട്ടും കുറയാതെ അവരിലേക്കും എത്തിപ്പെടട്ടെ എന്നുള്ളത് കൂടെ ഈ ഈ സമയം പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ഈ കൂട്ടായ്മയുടെ ഇന്നത്തെ ഈ കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. എല്ലാ ജില്ലകളിലും എത്തിപ്പെട്ടിട്ടില്ലെങ്കിലും എനിക്ക് തോന്നുന്ന ഒരുവിധം ഈ എറണാകുളം വരെയുള്ള ജില്ലകളിലൊക്കെ, എറണാകുളത്തേക്കായിട്ട് എത്തിയിട്ടില്ല, അവിടെയൊക്കെ ഒന്നോ രണ്ടോ ആളുകളുണ്ട്. എങ്കിലും കാസർഗോഡ് മുതൽ ഈ തൃശ്ശൂർ വരെ ഇങ്ങോട്ട് ഈ ഭാഗങ്ങളിലൊക്കെ നമ്മൾ ഒന്നാണെങ്കിലും ആളുകളുണ്ട്.
അൽഹംദുലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഇസ്മായിൽ കൂട്ടായ്മക്ക് ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ തൗഫീഖ് നൽകിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ നേതാക്കന്മാരുടെ സംസാരങ്ങൾ നമ്മൾക്കെല്ലാം കേട്ടവരാണ്. അവർക്ക് വലിയ പ്രതീക്ഷയിലും വളരെ അധികം ഉന്മേഷത്തിലുമാണ് അവരുടെ ഉന്നതമായ ഒരുപാട് ഇസ്മായിൽ കൂട്ടായ്മയിലെ ഓരോ അംഗങ്ങൾക്കും ലഭിക്കാവുന്ന ഉന്നതമായ വലിയ വലിയ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് ഈ സംഗമത്തെ അള്ളാഹു നിലനിർത്തി തരട്ടെ. ഇസ്മായിൽ കൂട്ടായ്മയിൽ ഒരുപാട് ആളുകൾ പ്രയാസങ്ങളും മറ്റും അനുഭവിക്കുന്നവരുണ്ടാവും. അള്ളാഹു എല്ലാ പ്രയാസങ്ങളും നീക്കം ചെയ്ത് റാഹത്തും ഇസ്സത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന നമ്മുടെ നേതാക്കന്മാർ മറ്റുള്ളവർ എല്ലാ നിലക്കും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹു അവരുടെ ശരീരങ്ങൾക്ക് ആഫിയത്തും ദീർഘായുസും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.
പേരെടുത്ത് പറയേണ്ട ആവശ്യം ഇല്ല, നമ്മളെല്ലാവരും ഇസ്മായിൽമാരായതുകൊണ്ട് എല്ലാ ഇസ്മായിൽമാരും ഒരുപാട് ആൾക്കാർ നമ്മളെ റെസ്പെക്ട് ചെയ്യേണ്ട ആൾക്കാർ തന്നെയാണ് എല്ലാവരും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഈ പേര് കൊണ്ടൊരിക്കലും നമ്മൾ പ്രയാസപ്പെടരുത്. വളരെയധികം പ്രധാനപ്പെട്ട ഒരു പേര് തന്നെയാണ്. ഈ പേരിലുള്ള എല്ലാവരും നമ്മുടെ ആ ഒരു പവിത്രത മനസ്സിലാക്കി നല്ല രീതിയിൽ മുന്നോട്ട് പോവുക.
വളരെ സന്തോഷം നൽകുന്ന ഒരു സന്ദർഭമാണിത്. കാരണം നമ്മുടെ ഈ കൂട്ടായ്മയിൽ മൂവായിരം നാലായിരം ഇസ്മായിൽമാരുടെ ഇടയിൽ നിന്ന് വളരെ പ്രയാസം നിറഞ്ഞ ആളുകളെ കണ്ടെത്തി അവർക്ക് നമ്മ നമ്മളോട് ചേർത്ത് പിടിച്ച് ഈ ഒരു അവസരത്തിൽ നമ്മൾ നമ്മുടെ പാവപ്പെട്ട ഇസ്മായിൽമാർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ് ഈ കൂട്ടായ്മ എന്ന് ചെയ്തിട്ടുള്ളത്. സാധാരണഗതിയിൽ നമ്മൾ ഒരു ചെറിയ സംഘമായിരുന്നു. ഇന്നിപ്പോ അത് വളരെ വിപുലമായിട്ട് സംസ്ഥാനത്തിന്റെ ആറ് ജില്ലകളിൽ അത്യാവശ്യം വിപുലമായിട്ടുള്ള കമ്മിറ്റികൾ നിലവിലുകയും മുപ്പത്തിമൂന്ന് പേരടങ്ങുന്ന ഒരു സംസ്ഥാന സംഘം ഫുൾ ടൈം നമ്മൾ ഈ കൂട്ടായ്മക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇപ്പം നിലവിലുള്ളത്. കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം, പാലക്കാട്, വയനാട് എന്നീ ജില്ലകളിലൊക്കെ ശക്തമായിട്ടുള്ള ഒരു കമ്മിറ്റി നമുക്ക് രൂപം നൽകി അതിനനുസരിച്ച് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഇനി അടുത്ത കമ്മിറ്റി പെരുന്നാളിന് ശേഷം തൃശ്ശൂരിൽ നമ്മൾ കൂടുന്നുണ്ട്.
Media news, Tirur.